ബ്രിട്ടനിൽ നിലവിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് ബാക്ക്‌ലോഗ് കൈകാര്യം ചെയ്യുന്നതിനായി Driver and Vehicle Standard Agency. September അവസാനത്തോടെ 6,68,128 പേർ പ്രായോഗിക ഡ്രൈവിംഗ് ടെസ്റ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയം 5,79,138 ബുക്കിംഗുകളായിരുന്നു ഉണ്ടായിരുന്നത്. താരതമ്യേന ഇത് 15% വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ഉയർന്ന ഡിമാൻഡും നേരത്തെ ആളുകൾ ടെസ്റ്റുകൾ ബുക്ക് ചെയ്യുന്നതും കാരണമാണ് ബാക്ക്‌ലോഗ് വർധിച്ചത് എന്ന് DVSA പറയുന്നു. ബാക്ക്‌ലോഗ് കുറയ്ക്കാൻ DVSA സ്വീകരിച്ച പ്രധാന നടപടികളിൽ ടെസ്റ്റ് സ്ലോട്ടുകൾ കൂട്ടിയതും ട്രെയിനർമാരുടെ എണ്ണം ഇരട്ടിയാക്കിയതും ഉൾപ്പെടുന്നു. കൂടുതൽ ടെസ്റ്റുകൾ നടത്താൻ പരിശീലകരെ പ്രോത്സാഹിപ്പിച്ചു. ഇതേത്തുടർന്ന് 2025 സെപ്റ്റംബറിൽ 1,68,644 ടെസ്റ്റുകൾ നടത്തി. ഇത് 2024 സെപ്റ്റംബർ മാസത്തേക്കാൾ 14% അധികമാണ്. പക്ഷേ പാസ് നിരക്ക് 49.9 ശതമാനമായി താഴ്ന്നു. ഇത് കഴിഞ്ഞ 6 മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ പാസ് നിരക്കാണ്. ഈ സാഹചര്യത്തിൽ പൂർണ്ണമായും തയ്യാറെടുക്കുകയും വിജയിക്കുമെന്ന ആത്മവിശ്വാസം നേടുകയും ചെയ്യുന്നവർ മാത്രം ടെസ്റ്റ് ബുക്ക് ചെയ്യാൻ DVSA ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ ബോട്ടുകളുടെ സഹായത്താൽ ടെസ്റ്റ് സ്ലോട്ടുകൾ ബുക്ക് ചെയ്യുന്നതും ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നതും തടയാൻ ബുക്കിംഗ് സംവിധാനം മാറ്റുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് DVSA പറയുന്നു. യുകെയിലെ കാർ വിപണി കൈയടക്കുകയാണ് ചൈനീസ് നിർമ്മിത കാറുകൾ. കഴിഞ്ഞ സെപ്റ്റംബറിലെ ബ്രിട്ടനിൽ ഏറ്റവുമധികം വിറ്റുപോയ ആദ്യ 10 കാറുകളുടെ പട്ടികയിൽ മൂന്ന് ചൈനീസ് മോഡലുകളും ഇടംപിടിച്ചു. വർഷത്തിൽ ഏറ്റവുമധികം കാറുകൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്തുണ്ടായ ഈ മാറ്റം വിപണിയിലെ പ്രമാണിത്വത്തിലുണ്ടായ മാറ്റത്തെയാണ് കാണിക്കുന്നതെന്ന് വിപണി വിദഗ്ധർ പറയുന്നു. ഈ നിഗമനം തെറ്റല്ലെന്നാണ് കണക്കുകളും സൂചിപ്പിക്കുന്നത്. ജൂലൈക്കും സെപ്റ്റംബറിനുമിടയിൽ ബ്രിട്ടനിലെ നിരത്തിലിറക്കിയ 10 പുതിയ കാറുകളിൽ ഒന്ന് വീതം ചൈനീസ് കാറായിരുന്നു. ഒരു പതിറ്റാണ്ട് മുൻപ് വിപണിയിൽ സാന്നിധ്യമേ ഇല്ലാതിരുന്ന ചൈനീസ് വാഹന നിർമ്മാണ മേഖലയെ സംബന്ധിച്ച് ഇതൊരു കുതിച്ചുകയറ്റം തന്നെയാണ്. MG തന്നെയാണ് ചൈനീസ് കാറുകളുടെ കൂട്ടത്തിൽ വിപണിയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ബ്രിട്ടനിൽ 155 ഡീലർമാർ ഉള്ള ഇവർ 2025-ൽ ഇതുവരെ 65,394 കാറുകൾ വിറ്റഴിഞ്ഞു. 35,604 കാറുകൾ വിറ്റ BYDയാണ് ഇക്കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. 102 ഡീലർമാരാണ് ഇവർക്ക് ബ്രിട്ടനിലുള്ളത്. ഇതുവരെ ബ്രിട്ടീഷ് മോട്ടോർ വാഹന വിപണിയിൽ സാന്നിധ്യമില്ലാത്ത ചെറി വരും മാസങ്ങളിൽ പുതിയ കാറുകൾ ബ്രിട്ടനിലിറക്കും. അയർലൻഡിലെ ഇന്ത്യൻ സമൂഹത്തിന് അഭിമാനമായി സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ സജീവ സാന്നിധ്യമായ മാവേലിക്കര സ്വദേശി വിനോദ് പിള്ള പീസ് കമ്മീഷണറായി നിയമിതനായി. 25 വർഷത്തിലേറെയായി അയർലൻഡിൽ താമസിക്കുന്ന ഇദ്ദേഹത്തിന്റെ സേവനത്തിനുള്ള അർഹമായ അംഗീകാരമാണിത്. കോൺസുലാർ സേവനങ്ങൾ, കമ്മ്യൂണിറ്റി പരിപാടികൾ, കായിക സംഘടനകളിലെ നേതൃത്വം എന്നിവയിലൂടെ അയർലൻഡിലെ ഇന്ത്യൻ സമൂഹത്തിനും ഐറിഷ് സമൂഹത്തിനും ഇടയിൽ ഐക്യവും ധാരണയും വളർത്തുന്നതിൽ ഇദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. Kerala House Ireland coordinator, Naas Cricket Club chairman എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിക്കുന്നു. നിയമപരമായ പ്രഖ്യാപനങ്ങൾ എടുക്കൽ, രേഖകളിൽ ഒപ്പുകൾ സാക്ഷ്യപ്പെടുത്തൽ തുടങ്ങിയ പ്രധാന ചുമതലകളാണ് പീസ് കമ്മീഷണർ എന്ന നിലയിൽ വിനോദ് പിള്ള നിർവഹിക്കുക. ഭാര്യ രേണു, മക്കളായ ഗായത്രി, പൂജ എന്നിവരുമൊത്ത് ഡബ്ലിനിലാണ് വിനോദ് പിള്ള താമസിക്കുന്നത്.